എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്നത് വായിക്കേ.
ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ മറുപടി ഞാൻ വളരെ രീതിയിൽ സ്വാഗതം ചെയ്തിരുന്നു. പക്ഷേ കാര്യങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമല്ലോ. അങ്ങനെ ഞാനിന്ന് KSFEയുടെ മാനേജിംഗ് ഡയറക്ടറെ വിളിച്ചിരുന്നു.
ചതിച്ചു, തൊലഞ്ഞു, ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
KSFEയുടെ മാനേജിംഗ് ഡയറക്ടറെ PA ആണ് ഫോൺ എടുത്തത്. അദ്ദേഹത്തോട് സംസാരിച്ചതിന്റെ വോയിസ് റെക്കോർഡ് നിങ്ങളൊന്ന് കേൾക്കുക.
എന്നെ പറ്റിക്കണ്ട, എനിക്കറിയാം ഏപ്രിൽ ഫൂൾ അല്ലേ.
എനിക്കിങ്ങനെ മുഖ്യമന്ത്രിയുടെ തോളത്ത് പിടിച്ചിട്ട് നമ്മുടെ ലാലു അലക്സ് ഇവിടം സ്വർഗമാണ് സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മുഖ്യമന്ത്രി, നിങ്ങൾ കുടുങ്ങും.
എന്നെ കൊണ്ടേ പോവുള്ളൂ അല്ലേ?
അതെ, നിന്നെ കൊണ്ടേ പോവുള്ളൂ.
വരാനുള്ളത് വഴിയിട്ടെങ്കിലും ആരോ പറഞ്ഞതത്ര.
കുടുങ്ങുന്ന പണിയാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും കേൾക്കുമ്പോൾ ജനത്തിനും പ്രതിപക്ഷത്തിനും കൂടി ഒന്ന് ബോധ്യപ്പെട്ടാൽ വളരെ നന്നായിരുന്നു.
അപ്പം ഈ ഗവൺമെന്റ് അപ്പൊ എന്തിനാണ് KSFക്ക് പൈസ തരുന്നത്? കാരണം ആക്ച്വലി
ഗവൺമെന്റ് തന്ന, അത് ഗവൺമെന്റ് തന്ന പൈസയല്ല, അത് KSFയുടെ പൈസയാണ്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFക്ക് നൽകിയ തുകയാണ്.
ടിവിയിൽ പറഞ്ഞതൊന്നും ഞങ്ങൾക്ക് തെളിവായിട്ടെടുക്കാൻ സാധിക്കില്ല.
കാരണം
ഞങ്ങളോടാരും കാരണം ചോദിക്കാറില്ല.
വിടില്ല ഞാൻ, പറയണ്ട, വിടില്ല ഞാൻ.
കോവിഡ് കാലത്ത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് KSFക്ക് ഇത് സഹായിച്ചത് എന്നുള്ളതാണ്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2021 സെപ്റ്റംബർ 17-ാം തീയതിയാണ്.
അപ്പൊ നിങ്ങൾ പറഞ്ഞൊക്കെ സത്യമായിരുന്നല്ലേ? നിങ്ങൾ ആള് കൊള്ളാട്ടോ. നാട്ടുകാർ നാറികള് ഇത് വല്ല അറിയുന്നുണ്ടോ?
2021 സെപ്റ്റംബർ 17 എന്ന് പറയുമ്പോഴത്തേക്ക് കോവിഡിന്റെ പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. പല രീതിയിലും നമ്മളെ നാടൊക്കെ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. 2021 നവംബർ 1-ാം തീയതി സ്കൂളുകൾ പൂർണ്ണമായും തുറക്കുകയും ചെയ്തു.
കടുവയെ കിടവ് പിടിച്ച കഥയായല്ലോ.
കാലയളവ് ഒരു അധ്യയന വർഷം പൂർണ്ണമായും വീട്ടിലിരുന്ന് പഠിച്ച സമയത്തൊന്നും തന്നെ ഗവൺമെന്റിന് ഈ പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഗവൺമെന്റ് പിന്നീടാണ് കൊണ്ടുവന്നത്. കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തതിലൊക്കെ സന്തോഷം.
അല്ല, നിങ്ങൾ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞു?
പക്ഷെ KSFക്ക് ഇതിനുള്ള ശേഷിയില്ല എന്നൊക്കെ ഗവൺമെന്റ് എവിടുന്നാ തീരുമാനിച്ചത്?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
KSFE ഇത് ലോൺ കൊടുക്കുകയല്ലേ ചെയ്തത്? സൗജന്യമായിട്ട് കൊടുക്കുകയാണോ മുഖ്യമന്ത്രി ചെയ്തത്? അപ്പോ ഈ സഹായം എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഈ 47,000 കുട്ടികളെ ഗവൺമെന്റ് സഹായിച്ചു എന്ന് പറയുന്നത് എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ കണക്കിന്റെയും കൂടെ അടിസ്ഥാനത്തിൽ ബാക്കി ഞാൻ പറയാം.
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട. ഈ രാജ്യത്തെ രാജകുമാരൻ മുതൽ പിച്ചക്കാരൻ വരെ എന്റെ ശിഷ്യന്മാരാ.
സർക്കാർ 81 കോടി 43 ലക്ഷം രൂപ KSFക്ക് നൽകി.
ആ ബെസ്റ്റ്.
47,000 കുട്ടികൾക്ക് 81 കോടി രൂപ വീതിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ 17,000 രൂപ ലാപ്ടോപ്പിന്, ഒരു ലാപ്ടോപ്പിന് ചെലവാകുമെന്നർത്ഥം. ഇവിടെയാണ് മുഖ്യമന്ത്രിയെ ഒപ്പമുള്ളവർ ചതിച്ചു എന്ന് ഞാൻ പറഞ്ഞത്.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ഞാൻ ഏതെങ്കിലും രീതി പ്രതികരിച്ചാൽ പറയും, പണം കൊടുക്കാത്ത നീ എന്തിനാടാ പ്രതികരിക്കുന്നത്, മറ്റുള്ളവന്റെ പൈസയല്ലേ പോയത് എന്ന് വേണമെങ്കിൽ നീയൊക്കെ ചോദിക്കും. എന്റെ കൂടെ പൈസ പോയതാ, ഞാനും എന്റെയും കൂടെ ഒക്കെ പൈസ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ പൈസ കൊടുക്കാനൊരു തീരുമാനമെടുത്തതും.
കാണാം.
തരികട നമ്പറുമെല്ലാം ചെലവാകും ഇവിടുത്തെ പാവം ജനങ്ങളുടെ അടുത്ത്. ഇത് ആള് വേറെ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.